നമസ്കാരം. ജോർദാൻ ഇസ്രായേൽ അതിർത്തിയിൽ വെച്ച് വെടിയേറ്റ് മരിച്ച തുമ്പ സ്വദേശി thomas ഗബ്രിയേൽ പെരേര ഇരയായത് തൊഴിൽ തട്ടിപ്പിന് എന്ന് വ്യക്തമായി. തോമസിന് വാഗ്ദാനം ചെയ്തിരുന്നത് പ്രതിമാസം മൂന്ന് പോയിന്റ് അഞ്ച് പൂജ്യം ലക്ഷം രൂപയാണ്. ഒപ്പമുണ്ടായിരുന്ന ഭാര്യ സഹോദരൻ എഡിസൺ ചാൻസലിന് കാലിൽ വെടിയേറ്റിരുന്നു. വെടിയേറ്റതോടെ ബോധം നഷ്ടപ്പെട്ടെന്നും പിന്നീട് കണ്ണു തുറക്കുമ്പോൾ ജോർദാൻ ക്യാമ്പിലായിരുന്നുവെന്നും നാട്ടിൽ തിരിച്ചെത്തിയ എഡിസൺ പറഞ്ഞിരുന്നു. മൂന്നര ലക്ഷം ശമ്പളം വാഗ്ദാനം ചെയ്താണ് കൊണ്ടുപോയതെന്നും എഡിസൺ ശരിവയ്ക്കുന്നു. ഇരുവരും വിസിറ്റിംഗ് വിസയിലാണ് ഫെബ്രുവരി പത്തിന് ജോർദാനിൽ എത്തിയത്. ജോലി തേടി പോവുകയാണെന്ന് വീട്ടിൽ പോലും പറഞ്ഞിരുന്നില്ല. ഇന്ത്യ വിടും മുമ്പ് ഇരുവരും രണ്ട് ലക്ഷത്തി പതിനായിരം രൂപ ഏജന്റിന് നൽകിയെന്നും ജോർദാനിൽ ടൂറിസ്റ്റ് വിസയിൽ എത്തിയ ശേഷം അൻപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തൊമ്പത് രൂപ കൂടി നൽകിയെന്നും ബി ബി സി റിപ്പോർട്ട് ചെയ്തു. ജോർദാൻ തലസ്ഥാനമായ അമ്മാനിലെത്തിയപ്പോൾ ജോലികളൊന്നും ലഭിച്ചില്ലെന്ന് പറഞ്ഞ് ഏജന്റ് ചതിച്ചു. ഇസ്രയേലിൽ ധാരാളം തൊഴിലവസരങ്ങളുണ്ടെന്നും അവിടേക്ക് അനധികൃതമായി കുടിയേറണമെന്നും ഏജന്റ് ഉപദേശിക്കുകയും ചെയ്തു. ഫെബ്രുവരി പത്തിന് അതിർത്തി കടക്കുന്നതിനിടെ ജോർദാൻ സൈനികർ ഇവരെ വെടിവയ്ക്കുകയായിരുന്നു. thomas ഗബ്രിയേൽ പെരേര സംഭവസ്ഥലത്ത് തന്നെ മരിച്ചപ്പോൾ കാലിന് വെടിയേറ്റ എഡിസൺ രക്ഷപ്പെട്ടു. ചികിത്സയ്ക്ക് ശേഷം എഡിസണെ നാട്ടിലേക്ക് കയറ്റി അയച്ചു. തുമ്പ മേനംകുളം സ്വദേശികളായ ഇവർ നാട്ടിൽ ഓട്ടോറിക്ഷ ഡ്രൈവർമാരായി ജോലി ചെയ്തു വരികയായിരുന്നു. ഭേദപ്പെട്ട ജോലി തേടിയാണ് മൂന്ന് മാസത്തെ സന്ദർശക വിസയിൽ ജോർദാനിൽ എത്തിയത്. നാലു പേരടങ്ങുന്ന സംഘമായാണ് ഇവർ പോയത്. ദൗർഭാഗ്യകരമായ സാഹചര്യങ്ങളിൽ ഒരു ഇന്ത്യൻ പൗരൻ ജോർദാനിൽ കൊല്ലപ്പെട്ടുവെന്ന് ഇന്ത്യൻ എംബസിയും അറിയിച്ചിരുന്നു. തോമസിന്റെ ഭാര്യ സഹോദരൻ എഡിസൺ തോമസിന്റെ ഭാര്യ സഹോദരൻ എഡിസണെ ഇന്ത്യൻ എംബസി ഇടപെട്ട് നാട്ടിലെത്തിക്കുകയായിരുന്നു. ഇസ്രയേലിൽ മികച്ച ശമ്പളമുള്ള ജോലിയും അതിലൂടെ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറലും പ്രതീക്ഷിച്ചാണ് ഇരുവരും സന്ദർശക വിസയിൽ വിമാനം കയറിയത്. ഇവർ ഉൾപ്പെടെ നാലംഗ സംഘം ഫെബ്രുവരി പത്തിന് ജോർദാനിലെ കരാക്ക് അതിർത്തിയിലൂടെ ഇസ്രായേലിലേക്ക് കടക്കാൻ ശ്രമിക്കുകയായിരുന്നു. ജോർദാൻ സൈന്യത്തിന്റെ മുന്നറിയിപ്പ് അവഗണിച്ച് മുന്നോട്ട് പോയ സംഘം പാറക്കെട്ടുകൾക്കിടയിൽ ഒളിച്ചിരിക്കുമ്പോഴാണ് വെടിവെപ്പുണ്ടായത്. തലയിൽ വെടിയേറ്റ thomas തൽക്ഷണം മരിച്ചു. ആദ്യം വെടിയേറ്റ എഡിസൺ അപ്പോൾ തന്നെ ബോധം നഷ്ടപ്പെട്ടിരുന്നതിനാൽ തോമസിന് എന്തു പറ്റിയെന്ന് വ്യക്തതയുണ്ടായിരുന്നില്ല. ചികിത്സയ്ക്ക് ശേഷം തടവിലായിരുന്ന എഡിസൺ മോചിതനായി നാട്ടിലെത്തിയത് ഇരുപത്തിയേഴിനാണ്. ഇതിനിടെ തോമസിനെ കാണാതായതിനെപ്പറ്റി എംബസി വഴി അന്വേഷിച്ചപ്പോഴാണ് കൊല്ലപ്പെട്ടെന്ന വിവരമറിയുന്നത്. ഇവരെ ഒന്നര ലക്ഷം രൂപ വീതം വാങ്ങി ജോർദാനിലെത്തിച്ച തുമ്പ സ്വദേശിയായ ബിജു എന്ന ഏജന്റ് ഇവരെ ഇസ്രായേൽ ഗൈഡിന് കൈമാറി. പിന്നീട് ഏജന്റിനെ കുറിച്ച് അറിവില്ലെന്നാണ് എഡിസൺ പറയുന്നത്. ഒപ്പമുണ്ടായിരുന്ന രണ്ട് ശ്രീലങ്കൻ പൗരന്മാർ ജോർദാനിൽ തടവിലാണ്. എന്തായാലും നിരവധി പേരെയാണ് ഇത്തരത്തിൽ ജോർദാനിലേക്ക് എത്തിക്കാം എന്നും പറഞ്ഞ് കൊണ്ടുപോകുന്നത്. അവിടെ എത്തിയ ശേഷമാണ് ഇവർക്കിത് തട്ടിപ്പാണെന്ന് മനസ്സിലാകുന്നത്. അതുപോലെ തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്.